വിരശല്യം ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഈ മലദ്വാരത്തിൽ വരുന്ന ചൊറിച്ചിൽ മാത്രമാണോ വിരശല്യം ഉണ്ടാകുക കാരണം കുട്ടികളിലും മുതിർന്നവരിലൊക്കെ എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്താലും പിന്നെയും വിരശല്യം വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഈ വിരശല്യം എങ്ങനെ വേരോടെ പിഴുതെറിയാൻ സാധിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത് ഞാൻ ഡോക്ടർ ശ്രീകല സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസിൽ സോമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഈ വിരകൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന പാരസൈറ്റുകളാണ് നമ്മുടെ വൻകുടലിലൊക്കെ ആയിട്ടാണ് കാണപ്പെടുന്നത് എന്നാൽ ഇതിന്റെ ശല്യം അല്ലെങ്കിൽ കൂടുതലായിട്ട് പെറ്റ് പെരുകുമ്പോഴൊക്കെയാണ് ഇത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാകുന്നത് കുട്ടികളിലാണ് എന്നുണ്ടെങ്കിലും ഇനി മുതിർന്നവരിൽ ഇത് അമിതമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ വിരകൾ പ്രധാനമായ മൂന്ന് തരത്തിലാണുള്ളത് പിൻവേംസ് റൗണ്ട് വേംസ് അതുപോലെ തന്നെ ഹുക്ക് വേംസ് അതിൽ ഈ പിൻവേംസ് എന്നു പറഞ്ഞ ഒരു ആണ് കൂടുതൽ ആളുകളിൽ കാണപ്പെടുന്നത് കോമൺ ആയിട്ട് കാണപ്പെടുന്നതും കൂടുതൽ പെറ്റ് പെരുകുന്നതും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും നമുക്ക് രാത്രികളിലൊക്കെ മലദ്വാരത്തിൽ മലദ്വാരത്തിലുണ്ടാക്കുന്ന ചൊറിച്ചിലൊക്കെ പ്രധാനമായും ഉണ്ടാക്കുന്നത് ഈ പിൻവേംസ് ആണ് ഇത് രാത്രിയിൽ കൂടുതൽ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രിയിലാണ് ഇത് മലദോറത്തിലേക്ക് ഇറങ്ങി വന്ന് അവിടെ മുട്ടകൾ ഇടുന്നതും ഉണ്ടാക്കുന്നതും രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് റൗണ്ട് വേംസ് ആണ് ഇത് കൂടുതലായിട്ട് നമ്മുടെ വൻകുടലിലാണ് കാണപ്പെടുന്നത് അതും നമ്മുടെ വിളർച്ച അതുപോലെ തന്നെ വിരശല്യം ചൊറിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഹുക്ക് വേംസ് ആണ് ഇതും നമ്മുടെ വൻകുടലിൽ തന്നെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഈ ഹുക്ക് ബോംസ് ഉണ്ടാവുമ്പോഴാണ് കൂടുതലായിട്ട് വിളർച്ച അല്ലെങ്കിൽ അനീമിയ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നത് ഇത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് നമ്മള് ചെളിയിലോ അല്ലെങ്കിൽ വൃത്തിഹീനമായ വെള്ളത്തിലൊക്കെ ചെരുപ്പൊന്നും ഇടാതെ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ വിരലുകൾക്കിടയിലൂടെ ആണ് നമ്മുടെ ഇത് ശരീരത്തിലേക്ക് എത്തുന്നത് അപ്പോൾ ഈ വിരശല്യത്തിന്റെ മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മലദ്വാരത്തിൽ വരുന്ന ചൊറിച്ചിലാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് അത് കൂടാതെ തന്നെ വയറിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് ഓക്കാനം ചില ആളുകൾക്ക് വയറിളക്കം പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട് കുട്ടികളിലാണ് എന്നുണ്ടെങ്കിൽ ഇത് വിശപ്പില്ലായ്മ ഉണ്ടാക്കുന്നുണ്ട് കൂടാതെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം മെലിച്ചിൽ അനുഭവപ്പെടുക എന്നിങ്ങനെ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട് അതുപോലെ കുട്ടികളിലാണ് എന്നുണ്ടെങ്കിൽ ചില കുട്ടികളെ രാത്രിയിൽ ഭയങ്കരമായിട്ട് പല്ല് കടിക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും അത് വിരശല്യത്തിന്റെ ഒരു ലക്ഷണമാണ് കൂടാതെ രാത്രിയിൽ ഇങ്ങനെ സംസാരിക്കുക കൂടുതലായിട്ട് അതുകൂടാതെ രാത്രിയിൽ വിട്ടുമാറാതെ ഉണ്ടാകുന്ന ഒരു കുത്തി കുത്തി ഉണ്ടാകുന്ന ചുമ അതൊക്കെ വിരശല്യത്തിൻ്റെ കാരണമാണ് ഈ ചുമ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു അലർജി റിയാക്ഷന്റെ ഭാഗമാണ് നമ്മുടെ വിരകൾ അല്ലെങ്കിൽ വേംസ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ബ്ലഡിലുള്ള ഈ സ്നോഫിൽ എന്ന് ഒരു ബ്ലഡ് സെൽസിൻ്റെ കൗണ്ട് കൂടും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അലർജി പോലുള്ള ചുമകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൂടാതെ ചില കുട്ടികളിൽ അമിതമായിട്ട് വായനാറ്റം കാണപ്പെടാറുണ്ട് അതും വിറശല്യത്തിൻ്റെ ഒരു ലക്ഷണമാണ് കൂടാതെ ഇനി കുട്ടികളിലാണെന്നുണ്ടെങ്കിലും ചില മുതിർന്നവരിൽ ആളുകളിലൊക്കെ ഈ ഭക്ഷണം കഴിച്ച കഴിച്ചുടനെ ടോയ്ലറ്റ് പോവാം പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വിരശല്യത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണപ്പെടാറുണ്ട് ഇനി മുതിർന്ന ആളുകളിലാണെന്നുണ്ടെങ്കിൽ ഈ മലദ്വാരത്തിൽ വരുന്ന ചൊറിച്ചില് വിരശല്യം കൊണ്ട് മാത്രമല്ല മറ്റ് പല കാരണങ്ങൾ കൊണ്ടും വരുന്നുണ്ട് അതാണ് നമ്മുടെ ഫിഷർ അല്ലെങ്കിൽ ഫിസ്റ്റുല പോലുള്ള കണ്ടീഷൻസ് മലദ്വാരത്തിൽ വരുന്ന പൊട്ടലുകളാണ് ഫിഷർ എന്ന് പറയുന്നത് ആ കണ്ടീഷൻസിൽ പൈൽസ് അതുപോലെ തന്നെ ഫിസ്റ്റുല ഉള്ള കണ്ടീഷൻസിലൊക്കെ ഇങ്ങനെ ചൊറിച്ചിലുകൾ അനുഭവപ്പെടാറുണ്ട് പ്രധാനമായും നിങ്ങളിതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളതിന് ട്രീറ്റ്മെൻറ് എടുത്തിരിക്കണം അപ്പം നിങ്ങൾ കുട്ടികളിലൊക്കെ ആകുമ്പം എല്ലാ മാസം കൂടുമ്പോഴും നിങ്ങൾ വിലക്കുള്ള മരുന്ന് നൽകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ ആറുമാസത്തെ ഇൻ്റർവെല്ലിലാണ് വിരക്കുള്ള മരുന്ന് നിങ്ങൾ നൽകേണ്ടത് ഇനി ചില കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ഈ വിരശല്യം വിട്ടുമാറാതെ ഇടക്കിടക്ക് എത്രയൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്താലും പിന്നെയും ഇടക്കിടയ്ക്ക് വരുന്ന ആളുകളുണ്ട് അത് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് ആ ഫാമിലിയിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വിരശല്യം മാറണം എന്നുള്ളതാണ് ഇപ്പം ഒരാൾക്ക് വന്ന് തീരുമ്പോഴത്തേക്കിനും അടുത്ത ഫാമിലി മെമ്പറിന് വരും അപ്പോഴത്തേക്കിനും അടുത്ത ആൾക്ക് വരും അപ്പം ആ ഫാമിലി മെമ്പേഴ്സ് മൊത്തം വിരക്കുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് അവിടെ ഇമ്പോർട്ടൻറ്റ് അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്ക് ആ വിരശല്യത്തിന് പിന്നീട് വരാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കുകയുള്ളൂ ഹോമിയോപ്പതിയിൽ ഇതിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ ഗഡ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുകയും വിരയെ പൂര്ണ്ണമായിട്ട് ഗ്രാഡിക്കേറ്റ് അല്ലെങ്കിൽ മാറ്റുക എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻ്റുകളാണ് ചെയ്യുന്നത് നമ്മളിവിടെ ജർമ്മൻ ഹോമിയോപ്പതി മെഡിസിൻസ് ആണ് ഉപയോഗിക്കുന്നത് അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം അതുപോലെ തന്നെ മറ്റു പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല അപ്പോൾ ഇനി വീരശല്യമുള്ള ആളുകളെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഞാൻ പറയാം പ്രധാനമായും ഒരു ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഒന്നാമത് ക്യാരറ്റ് ആണ് അതുപോലെ തന്നെ ഇളനീരയിൽ കരിക്ക് കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും കൂടാതെ തേങ്ങാപ്പാൽ വിരശല്യം ഉള്ളവർക്ക് വളരെ നല്ലതാണ് അതുകൂടാതെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കഴിക്കുന്നതും ഈ വിരശല്യത്തിന് നല്ലതാണ് അതുകൂടാതെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു പഴമാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത് ഈ പപ്പായയും തേങ്ങാപ്പാലും നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം നമുക്ക് ഉടച്ചിട്ട് തേങ്ങാപ്പാലിൽ ഒടച്ചിട്ടൊക്കെ കഴിക്കുന്നതും വളരെ നല്ലതായിരിക്കും അത് സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് കഴിക്കാം ഈ പപ്പായ എന്ന് പറയുമ്പോൾ പഴുത്ത പപ്പായയോ നമുക്ക് ഉപയോഗിക്കാം പച്ചക്കുള്ള പപ്പായ ഉപയോഗിക്കാം അത് വിരശല്യത്തിന് വളരെ നല്ലതാണ് ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് വെച്ചാൽ ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ സ്വീറ്റ്സാണ് മധുര പലഹാരങ്ങൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ്സ് സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും പക്ഷേ അതൊന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അഞ്ച് കാര്യങ്ങളെ പറ്റിയിട്ട് പറയാം പ്രധാനമായും നിങ്ങൾ നഖം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക നഖം കൂടുതലായിട്ട് വളർത്തുക അതിൻ്റെ ഉള്ളിൽ ചെളി പറ്റി പിടിച്ചിരിക്കുന്ന അവസ്ഥയും പാടില്ല പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നകം വളരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വളരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു രീതിയാണ് ഭക്ഷണം നിങ്ങൾ ഒരിക്കലും തുറന്ന് വെച്ചിടരുത് നിങ്ങൾ കഴി കഴിക്കാൻ പോകുന്ന ഭക്ഷണമാണെന്നുണ്ടെങ്കിലും കഴിച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിലും അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കൂടാതെ നിങ്ങൾ പഴങ്ങളും പച്ചക്കറികളൊക്കെ കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അതിലുള്ള അതുവഴി നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ കുടലിലേക്ക് ഇങ്ങനെയുള്ള വേംസ് എത്താനുള്ള സാധ്യത ഉണ്ട് നിങ്ങൾ ചെരുപ്പിടാതൊക്കെ മണ്ണിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ വിരലുകൾക്കിടയിലൂടെയൊക്കെ ഇത്തരത്തിലുള്ള ഹു വേംസ് അതുപോലെ പിൻവേംസ് ഒക്കെ നമ്മുടെ കുടലിലേക്കൊക്കെ എത്തുന്നത് കൂടാതെ നിങ്ങൾ അടിവസ്ത്രം തീർച്ചയായിട്ടും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക നിങ്ങൾ ചൂടുവെള്ളത്തിൽ കഴുകുകയും നല്ല വെയിലത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈർപ്പമുള്ളതായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിരശല്യത്തിന് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും പിന്നീട് വരാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇറാഡിക്കേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇനി റിപ്പീറ്റഡ് ആയിട്ട് വേം ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ വിരശല്യം ഉള്ള കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ ത്രീ മന്ത് കൂടുമ്പോഴും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം അതിൻ്റെ കൂടെ തന്നെ ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ ഉണ്ട് നിങ്ങൾക്ക് അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം